ആലപ്പുഴയിൽ കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ സംരംഭക കൺവെൻഷനിൽ വൻ ജനപങ്കാളിത്തം. ഡിജിറ്റൽ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേരള വിഷൻ. പുതിയ പദ്ധതികളുടെ പ്രഖ്യാപനവും പരിപാടിയിൽ നടന്നു.
1500-ലധികം കേബിൾ ടിവി ഓപ്പറേറ്റർമാരാണ് സംരംഭക കൺവെൻഷനിൽ പങ്കെടുത്തത്. ഡിജിറ്റൽ ടിവി, ബ്രോഡ്ബാൻഡ് സർവീസ് എന്നിവയിൽ പുത്തൻ മാറ്റങ്ങൾക്കും പരീക്ഷണങ്ങൾക്കുമാണ് കേരള വിഷൻ തയ്യാറെടുക്കുന്നത്. സംസ്ഥാനത്തിന് പുറത്തേക്കും സാന്നിധ്യമുറപ്പിക്കാനുള്ള ഒരുക്കങ്ങളും തുടങ്ങി.
കേരളത്തിൽ മാത്രം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംവിധാനമാണ് കേരള വിഷൻ. ഇത് കേരളം മാറി, കേരളം മാറി. ഇപ്പം ഞങ്ങൾ തമിഴ്നാട്ടിൽ എൻ്റർ ചെയ്തിരിക്കുന്നു, കർണാടകത്തിൽ എൻ്റർ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ കൽക്കട്ടയിൽ, പശ്ചിമ ബംഗാളിലെ കൽക്കട്ടയിൽ ഓൾറെഡി ഞങ്ങൾ എൻ്റർ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ ബിസിനസ്, TSP ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ കഴിഞ്ഞ ദിവസം ദുബായിൽ നടത്തിയ കോൺക്ലേവിൽ അവിടെ നിന്നുള്ള ബിസിനസ്സുകാരടക്കം പങ്കെടുത്തിരിക്കുകയാണ്. അപ്പോൾ അവർ കൂടെ ഞങ്ങൾ കൂടെ എൻ്റർ ചെയ്യാൻ തയ്യാറായിട്ടുണ്ട്.
സംരംഭക കൺവെൻഷൻ എച്ച് സലാം MLA ഉദ്ഘാടനം ചെയ്തു. കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന president Praveen Mohan, Kerala vision MD P P Suresh Kumar, chairman K Govindan തുടങ്ങിയവർ പങ്കെടുത്തു. കുടുംബശ്രീ മിഷന്റെ പങ്കാളിത്തത്തോടെ സിനിമ, ടെലിവിഷൻ രംഗത്തെ പ്രശസ്തർ ഉൾപ്പെടെയുള്ളവരുടെ വർണ്ണാഭമായ കലാസന്ധ്യയും പരിപാടിയുടെ ഭാഗമായി നടന്നു. 24 ആലപ്പുഴ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.